Good morning and praise the Lord. അനുഗ്രഹീതമേറിയ നല്ല പ്രഭാതവേളയ്ക്കായി സ്തോത്രം. കർത്തൃപാദപീഠത്തിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ തിരുവചന ചിന്തയുമായി നിങ്ങളുടെ അടുക്കലെത്തുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ പ്രഭാത ചിന്തകൾക്കായി കാതോർത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യമാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചും ഇരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. ഈ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ ഒരു പദം മാത്രം എടുത്ത് മിനിറ്റുകൾക്കുള്ളിൽ എൻ്റെ ഈ ഡെയിലി ഡിവോഷനിൽ ആശയം നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ ലേഖകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട പദം നിങ്ങളുടെ ഫലം നിലനിൽക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ലോകത്തിൽ താൽക്കാലികമായ ധാരാളം ഫലങ്ങൾ അഥവാ ആഴമില്ലാത്തവ നമുക്ക് കാണുവാൻ കഴിയും. ഒരു ഭാഷയിൽ പറഞ്ഞാൽ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ, ഒരുപാട് ഉപരിവിപ്ലവം കാണിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. ഇവരെക്കുറിച്ച് വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നത്? ഇവർ ദൈവിക ദൂത് മാത്രം കേൾക്കുന്ന ജനമാണ്. യെഹെസ്കേലിൻ്റെ പ്രവചന പുസ്തകം 33-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട്, ഈ താൽക്കാലികമായ ഫലം അല്ലെങ്കിൽ ഉപരിവിപ്ലവം കാണിക്കുന്നവരുടെ മറ്റൊരു പ്രത്യേകത പാറമേൽ വീണ വിത്ത് പോലെയാണ്. മത്തായി സുവിശേഷം 13-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കും. മൂന്നാമത്തതായ ഇവരുടെ പ്രത്യേകത എന്തെന്നറിയാമോ? ഇവർ അടയാളങ്ങളൊക്കെ മറന്നു പോകുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 18-19 വാക്യങ്ങൾ. ഇനി അടുത്ത ഒരു പോയിന്റ്, സത്യത്തിൻ്റെ പരിജ്ഞാനം ഇവർ പ്രാപിക്കുന്നില്ല എന്നുള്ളതാണ്. 2 തിമോത്തിയോസിൻ്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. ഇനി കേൾക്കുന്നവരെങ്കിലും പെട്ടെന്ന് മറന്നു പോകുക. യാക്കോബിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ.
ഇവിടെയെല്ലാം കാണുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്താണ്? ഒന്ന്, ഈ ഫലം നിലനിൽക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഉപരിവിപ്ലവത്തിൽ മാത്രം മുന്നേറുന്നവരായിട്ടാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഉപരിവിപ്ലവക്കാരുണ്ട്. എന്നാൽ അവരുടെ നിലനിൽപ്പ് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നമ്മെ തിരഞ്ഞെടുത്തത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ ഫലം നിലനിൽക്കേണ്ടതിനാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പൗലോസ് പറയുന്നൊരു പദം ഇങ്ങനെയാണ്: ഞാൻ ക്രിസ്തുവിനെ പിടിക്കാം എന്ന് വിചാരിച്ച് പിന്തുടരുന്നതേയുള്ളൂ. ഇനി ഈ ഫലം നമ്മൾ നിലനിർത്തണമെങ്കിൽ, ഫലത്തിൽ നാം നിലനിൽക്കണമെങ്കിൽ നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ധന്യനായ പൗലോസ് ശ്ലീഹ തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ 3-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കുക. അപ്പൊ പൗലോസ് അവരെ രേഖപ്പെടുത്തുന്ന, അവരെ പ്രബോധിപ്പിക്കുന്ന തിമത്യോസിനോട് പ്രത്യേകിച്ചെടുത്തു പറയുന്നൊരു പദം എന്തെന്നറിയാമോ? പ്രത്യേകിച്ചെടുത്തു പറയുന്നൊരു പദം അവിടെ കാണുന്നത്, നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കുക. ധാരാളം പ്രിയപ്പെട്ടവർക്ക് ദൈവവചന പഠനമില്ല. കേവലം ഉപരിവിപ്ലവത്തിനും അവിടുന്നും ഇവിടുന്നും കേട്ടതൊക്കെ പറയാനുള്ള തത്രപ്പാടുകളിലാണ്. എന്നാൽ ഈ പ്രഭാത ഡിവോഷനിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്, നാം ദൈവവചനം പഠിക്കുന്നതിൽ ഉത്സാഹമുള്ളവരായിരിക്കണം. നാം അതിൻ്റെ അകത്ത് നിശ്ചയമുള്ളവരായിരിക്കണം. മാത്രമല്ല, നാം പഠിക്കുന്നതിലും ആ നിശ്ചയം പ്രാപിക്കുന്നതിലും നാം നിലനിൽക്കുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു പരിണിത ഫലം എന്നറിയാമോ? അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത്, നമ്മിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയോടും ഭയഭക്തിയോടും പൂണ്ട് പ്രതിവാദം പറയുവാൻ നമ്മെ ഒരുക്കമുള്ളവരാക്കി മാറ്റുകയാണ്. അത് മാത്രമല്ല, നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ചെയ്തു തരുവാനും ശക്തനാണ്. നമ്മുടെ ഫലം നിലനിൽക്കുമെങ്കിൽ നമ്മൾ പിതാവിനോട് എന്തപേക്ഷിച്ചാലും അത് പുത്രനിൽ കൂടെ നമുക്ക് സാധിപ്പിച്ചു തരുന്ന ഒരു ദൈവത്തെയാണ് സേവിക്കുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഫലം നിലനിൽക്കട്ടെ. നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതെന്തും അത് പുത്രനിൽ കൂടെ മഹത്വപ്പെടാൻ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാത ചിന്തയ്ക്ക് ഞാനിവിടെ വിരാമം കുറിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.